ഹലോ ഗായ്സ്, അപ്പോൾ ശനിയാഴ്ച ആയ കാരണം ഞാൻ എന്തായാലും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു പുറത്തേക്ക് ഇറങ്ങാമെന്ന്. കാരണം കുറേ നാളായി റൂമിൻ്റെ ഉള്ളിലിരുന്ന് ബോറടിച്ചിട്ട് വയ്യ. പക്ഷേ എവിടെ പോകണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ നിന്ന് വലിയ കാര്യത്തിൽ ഷൂവും ഡോറൊക്കെ പൂട്ടി ഞാൻ പുറത്തിറങ്ങിയെങ്കിലും എവിടേക്ക് പോകണമെന്നൊന്നും കറക്റ്റായിട്ട് ഒരു planum ഉണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ ഈ വൈറ്റ് ഡ്രസ്സ് ഇട്ട് ഇറങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവിടുത്തെ പ്ലേ ഗ്രൗണ്ടിൽ രണ്ട് ആപ്പിളിൻ്റെ മരങ്ങളുണ്ട്. അത് ഫുള്ള് വെള്ള പൂക്കളായിരുന്നു കേട്ടോ. സോ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അത് കാരണമാണ് ഈ വൈറ്റ് ഇട്ട് ഇറങ്ങിയത്. പക്ഷേ രാവിലെ ആയ കാരണം ആണെന്ന് തോന്നുന്നു പതിവില്ലാണ്ട് ചെറുതായിട്ടും തണുക്കുന്നുണ്ടായിരുന്നു.
നമ്മൾ
തണവൊന്നും മൈൻഡാക്കാണ്ട് കുറച്ച് കഴിഞ്ഞാൽ സൂര്യൻ വരും എന്നുള്ള പ്രതീക്ഷയിൽ നടന്നു കേട്ടോ. ആപ്പിൾ ചെടിയുടെ അടുത്ത് എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായിട്ടോ. കാരണം കഴിഞ്ഞ ആഴ്ച നല്ല രസത്തിൽ ഫുള്ള് വെള്ളപ്പൂക്കളായിരുന്നു. പക്ഷേ ഈ ആഴ്ച ആയപ്പോഴേക്ക് അതിലൊക്കെ ഇല വന്നു കേട്ടോ. അതുപോലെ തന്നെ വെള്ളപ്പൂക്കൾ അത്ര നല്ല എയിമായിട്ട് കാണാനും ഇല്ല ഈ ആഴ്ച. അപ്പോൾ പിന്നെ അത് ഞാൻ ഫോട്ടോയും വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ നേരെ ബസ് സ്റ്റോപ്പിൽ വന്നു കേട്ടോ. ബസ് സ്റ്റോപ്പിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരു മരം കുഴിച്ചിടുന്നത് കണ്ടത്. സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഈസ്റ്ററിൻ്റെ ആവുമെന്ന്. പക്ഷേ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയല്ലോ. എന്നിട്ടൊന്നും മനസ്സിലാവാണ്ട് ഞാൻ ഇരുന്നപ്പോഴാണ് കേട്ടോ എൻ്റെ അപ്പുറത്തിരുന്ന അമ്മൂമ്മ എനിക്ക് പറഞ്ഞിരുന്നത് അവരുടെ ട്രഡീഷനെ പറ്റിയിട്ട്.
അവർ
ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വില്ലേജുകാരും അവരുടെ വില്ലേജിൻ്റെ നടുക്കിൽ ഇതേപോലെ ഒരു തടി കുഴിച്ചിടും. എന്നിട്ട് രാവിലെ രാത്രി ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അവരാരെങ്കിലും ഒരാൾ നോക്കിയിരിക്കുന്നുണ്ടാവും കേട്ടോ. കാരണം എല്ലാ വില്ലേജിലും ചെയ്യുന്ന കാരണം തന്നെ വേറെ വില്ലേജിലത്തെ ആൾക്കാർ വന്നിട്ട് ഇത് മുറിക്കുക എന്നുള്ളതാണ് ഇവരുടെ ട്രഡീഷൻ. അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ
കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് കൊണ്ടുകൂടെ കുഴിച്ചിട്ട് അതിന് കാവലിരിക്കുന്നേ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നി.
അത്
പിന്നെ ഇവരുടെ ഓരോ ട്രഡീഷൻ അല്ലേ എന്ന് വിചാരിച്ച് നമ്മളും അതൊന്ന് ആസ്വദിച്ചിരുന്നു കേട്ടോ കുറച്ച് നേരം.
പിന്നെ നമ്മൾ നേരെ ബസ് വന്നപ്പോൾ ബസ്സിൽ കയറി പോവുകയാണ് കേട്ടോ ചെയ്തത്.
എവിടേക്ക് പോകണം എന്ന് ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഞാൻ ആദ്യം പോകുന്ന സ്ഥലമാണ് കേട്ടോ ബ്യോബ്ലിങ്ങനിലത്തെ മാള്.
പിന്നെ മോളിൽ കയറിയ സ്ഥിരമാണല്ലോ, ഡ്രസ്സുകൾ വാങ്ങിയില്ലെങ്കിൽ എല്ലാതും കണ്ടിറങ്ങുക എന്നുള്ളത്. പിന്നെ അതുമാത്രമല്ല ഇപ്പോൾ സമ്മറായ കാരണം കുറേ സമ്മർ കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാതും കാണാൻ വേണ്ടിയിട്ട്.
എനിക്ക് കുറച്ച് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഡെമിൻ്റെ ഒരു ജാക്കറ്റ് എടുക്കണം എന്നുള്ളത്. ജാക്കറ്റ് തപ്പി തപ്പി നമ്മൾ എച്ച് എൻ എമ്മിൽ കയറിയപ്പോഴാണ് കേട്ടോ ഈ ജാക്കറ്റ് കണ്ടത്. നല്ല അടിപൊളി ഫിറ്റിങ്സ് ആയിരുന്നു ജാക്കറ്റിൻ്റെ. അതേപോലെ എനിക്ക് ഞാൻ വിചാരിച്ച പോലത്തെ ഒരു ജാക്കറ്റായിരുന്നു കേട്ടോ ഇത്. പ്രൈസ് മാത്രം ഞാൻ വിചാരിച്ചതായിരുന്നില്ല കേട്ടോ. ഇതിന് ഓൾമോസ്റ്റ് ഒരു മുപ്പത്തഞ്ച് യൂറോ ഉണ്ടായിരുന്നു. പ്രൈസ് മാത്രം സെറ്റായില്ല, ബാക്കി ഫിറ്റിങ്സ് ഒക്കെ സെറ്റായി.
പിന്നെ ഫിറ്റിങ്സ് മാത്രം സെറ്റായാൽ പോരല്ലോ, പ്രൈസും കൂടി സെറ്റാവേണ്ടത്. കാരണം പിന്നെ നമ്മളവിടെ തിരിച്ചു വെച്ചു കേട്ടോ.
പിന്നെ വേറൊരു കട ഓൺലി എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയപ്പം അത് തന്നെ ജാക്കറ്റ്, പക്ഷേ കുറച്ച് ലെങ്ത് ഉണ്ട്. അതേപോലെ ഇരുപത്തഞ്ച് യൂറോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു പത്ത് യൂറോൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ എച്ച് എൻ എമ്മത്തെയും ഇവിടത്തെയും തമ്മിൽ.
അപ്പോൾ
നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ജാക്കറ്റ് എടുത്തെന്ന്, പക്ഷേ ഞാൻ ഈ ജാക്കറ്റ് എടുത്തില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് എച്ച് എൻ എമ്മത്തെ ജാക്കറ്റ് തന്നെയാണ്. അത് ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നു. പക്ഷേ പ്രൈസ് സെറ്റാകാത്ത കാരണം പിന്നെ ഞാൻ ജാക്കറ്റ് എടുത്തില്ല, എടുക്കാണ്ട് ഇറങ്ങുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് എല്ലാ ഗ്ലാസ്സുകളിലിരുന്ന് ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം പിന്നെ ഞാൻ എടുക്കാണ്ട് അവിടെ
അവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴത്തെ ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്ലാനാണ് കേട്ടോ സ്റ്റുട്ട്ഗാർട്ടിൽ പോകാന്നുള്ളത്. വിചാരിച്ചു അപ്പം തന്നെ പോകാൻ തീരുമാനിച്ചു കേട്ടോ. കാരണം കുറച്ച് നാളായി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു സ്റ്റുട്ട്ഗാർട്ടിലുള്ളത്. അപ്പം ഞങ്ങളെപ്പം പ്ലാൻ ചെയ്താലും മീറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം ഇപ്രാവശ്യം എന്തായാലും പോകണമെന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ നസിൻ, പുള്ളിക്കാരി ഒരു വ്ളോഗറാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു കടയിൽ കയറിയപ്പം ഫുള്ള് ഗ്ലാസ്സുകൾ ട്രൈയിങ് ആയിരുന്നു. ഞാൻ ഓൾറെഡി ട്രൈ ചെയ്ത കാരണം പിന്നെ ഞാൻ വീണ്ടും എടുത്ത് വെക്കാൻ നിന്നില്ല. നസിൻ പിന്നെ എല്ലാ കണ്ണാടകളും ട്രൈ ചെയ്തു, പക്ഷേ സെറ്റായതൊന്നും കിട്ടിയില്ല. അത് കാരണം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
പിന്നെ നമ്മൾ മൂന്നാളും കൂടെ ചുമ്മാ സ്റ്റുട്ട്ഗാർട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടന്നപ്പോഴാണ് ഈ ചേട്ടനെ കണ്ടത്.
പുള്ളിക്കാരനാണെങ്കിൽ നമ്മൾ പതിനഞ്ച് യൂറോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇരുന്ന് വരച്ച് തരും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ പതിനഞ്ച് യൂറോ കൊടുത്ത് വരയ്ക്കാനില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാ കഴിവിനെയും അഭിനന്ദിച്ചിട്ട് തിരിച്ച് നടന്നു കേട്ടോ.
പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് പോയത് ന്യൂയോർക്കറിലും പ്രിമാർക്കിലാണ് കേട്ടോ. ഓഫർ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റുട്ട്ഗാർട്ടിലെന്നുള്ള സ്ഥിരം കാഴ്ചയാണ് ഇതേപോലെ കുറേ കഴിവുള്ള ആൾക്കാർ ഇങ്ങനെ റോട്ടിൽ അവരുടെ കഴിവുകൾ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അങ്ങനത്തെ കഴിവൊന്നും ഇല്ലാത്ത കാരണം നമ്മളതൊക്കെ ആസ്വദിച്ച് നിൽക്കാം കേട്ടോ പതിവ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് കടന്നു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇതേപോലെ ആൾക്കാർ നിന്ന് ഡാൻസ് കളിക്കുന്നത് കണ്ടത്. പിന്നെ നമുക്ക് ഡാൻസ് കളിക്കാൻ കയറിയാലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. സ്റ്റെപ്പൊക്കെ നോക്കിയിട്ട് കയറാമെന്ന് കരുതി. പക്ഷേ ഇവരെല്ലാ പാട്ടിനും ഒരേ സ്റ്റെപ്പായ കാരണം പിന്നെ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ തിരിച്ച് നടക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളതൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നിട്ട് നേരെ തൊട്ടടുത്തുള്ളൊരു പാർക്കിൽ വരാണ് കേട്ടോ ചെയ്തത്. അവിടെ നല്ല രസമായിരുന്നു. നല്ല ഫുള്ള് ഗ്രാസായിട്ട് കുറേ നേരം നമുക്കവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് കുറേ റീൽസും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. പിന്നെ നമ്മളെല്ലാവരോടും ബൈ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.